നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് ആഹുരത ചതുർത്ഥിയാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ചതുർത്ഥിയുടെ ആശംസകൾ നേരാണ് കേട്ടോ. എല്ലാവരും ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഗണപതിയെ നന്നായിട്ട് ഭജിച്ചോളൂ. ഇനിയിപ്പോൾ സാധിക്കാത്തവർ ഒരു നാളികേരമെങ്കിലും ഉടച്ചോളൂ കേട്ടോ. വളരെ നല്ല ദിവസമാണെന്ന് ഗണപതിയെ ആരാധിക്കാനായിട്ട് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ഒപ്പം ചന്ദ്രനെയും കണ്ടോളൂ. എല്ലാവർക്കും അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കട്ടെ. ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും അതേപോലെ തന്നെ എല്ലാ കർമ്മമണ്ഡലങ്ങളിലാണെങ്കിലും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലാണെങ്കിലും എല്ലാവിധ ദുഃഖങ്ങളും തടസ്സങ്ങളും എല്ലാം ഗണപതി ഭഗവാൻ മാറ്റിത്തരട്ടെ. ഒപ്പം ഗുരുവായൂരപ്പനും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ തൊഴേണ്ട, നമ്മൾ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ച്, നാലമ്പലത്തിനകത്തുള്ള ഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ചുറ്റമ്പലത്തിനകത്തും അതേപോലെ തന്നെ ക്ഷേത്രത്തിന് പുറത്തുമുള്ള ഭാഗങ്ങളെക്കുറിച്ചാണ് കേട്ടോ. നമ്മൾ കണ്ടിരിക്കേണ്ട, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ സ്മരിക്കേണ്ട, നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒപ്പം അലങ്കാരങ്ങളും പറയുന്നുണ്ട്. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെയും ഭഗവതി അമ്മയുടെയും അയ്യപ്പൻ്റെയും ഗണപതിയുടെയും എല്ലാവരുടെയും അലങ്കാരങ്ങളും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലത്തെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരം ഒരു കുട്ടി കുറുമ്പൻ തന്നെയായിരുന്നു കേട്ടോ. നല്ല കുറുമ്പുകളാണ് ഈ ദിവസങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഭഗവാനെ വെണ്ണ കള്ളെന്നൊന്നും വിളിക്കണ്ട, വെണ്ണ കണ്ണെന്ന് വിളിച്ചാൽ മതിയെന്ന്. എന്നിട്ടിപ്പോൾ എന്താ അവസ്ഥ? പിന്നെ അവിടുന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും കുറുമ്പ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗവാനെ നല്ല ഇഷ്ടമാണെന്ന് തോന്നുന്നു നമ്മൾ കുറുമ്പിൻ്റെ കഥകളൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുന്നതും അതൊക്കെ കേൾക്കുന്നതൊക്കെ. അപ്പോൾ ഈ അതിനുശേഷം പറഞ്ഞ എല്ലാ ദിവസങ്ങളിലും ഭഗവാൻ കുറുമ്പനായിട്ടുണ്ടായിരുന്നേ. കുറുമ്പ് കൂടി കൂടിയിട്ട് യശോദ മുരലിൽ കെട്ടിയിട്ടു. പിന്നെ ഗോപികമാരുടെ വസ്ത്രങ്ങളെല്ലാം മോഷ്ടിച്ചെടുത്തു കൊണ്ടുപോയി. ഇന്നലെ ആണെങ്കിലോ വെണ്ണ മോഷ്ടിച്ചുകൊണ്ടിരിക്കുക. അതൊരു കലത്തുമ്മ കയറി നിന്നിട്ട് ഉറിയിൽ കെട്ടിയിട്ടിരിക്കുന്ന ആ വെണ്ണക്കുടത്തിൽ നിന്ന് വെണ്ണ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭാവത്തിലായിരുന്നു കേട്ടോ ഇന്നലെ ശ്രീലകത്ത് അലങ്കാരം ഉണ്ടായിരുന്നത്. നല്ല മനോഹരമായിട്ടാണ് കേട്ടോ ഉണ്ണിക്കണ്ണനെയും ആ വെണ്ണക്കുടങ്ങളൊക്കെ ചാർത്തിയിരിക്കുന്നത്. ഇന്നലെ എല്ലാവരും കൂടെ കളിക്കാനായിട്ട് പോയിരിക്കാം. എല്ലാ ഗോപാലക്കുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പൊ കളിയൊക്കെ കുറച്ചൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ക്ഷീണായി. അങ്ങനെ ഒരു മരത്തിന്റെ ചുവട്ടിൽ എല്ലാവരും ഇരുന്നിട്ട് ഇങ്ങനെ വിശ്രമിക്കുക. അപ്പൊ നല്ല വിശപ്പുണ്ട്. എന്താണാവോ കൃഷ്ണൻ, നല്ല വിശപ്പുണ്ട്, എന്താ ചെയ്യുക, എവിടെയെങ്കിലും പോയിട്ട് കഴിക്കുക. അപ്പൊ വീട്ടിൽ തന്നെ പോയിട്ട് വെണ്ണ എടുത്ത് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മ തിരികെ പറഞ്ഞയക്കില്ല കളിക്കാനായിട്ട്. അപ്പൊ പിന്നെ ഇനി നമുക്ക് കളിക്കാനായിട്ട് സാധിക്കില്ല.
ഇനിയിപ്പോൾ അടുത്തുള്ള വല്ല ഗോപികമാരുടെ വീട്ടിൽ കയറി ചെന്നാൽ അവർക്ക് എപ്പോഴും പരാതിയാണ്, നമ്മൾ എന്തായാലും അവിടെ മോഷ്ടിക്കാനായിട്ട് കയറുമെന്ന് പറഞ്ഞിട്ട് അവർ വെണ്ണക്കൂടൊക്കെ മുകളിലേക്കാണ് കയറ്റി വെച്ചിരിക്കണത്. അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വേറൊരു ഗോപാലക്കുട്ടി പറഞ്ഞു, അതെ വെണ്ണ മോഷ്ടിക്കാനായിട്ട് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ആ ചാരുലതയുടെ വീട്ടിൽ തന്നെ പോകണം. അപ്പോൾ അതെന്താന്ന് കൃഷ്ണൻ ചോദിച്ചു കേട്ടോ. അപ്പോൾ ആ ഗോപാലക്കുട്ടി പറയണേ, അതെ അവൾ അവിടെ നിന്നിട്ട് എല്ലാവരുടെ അടുത്തും പറയണ കേട്ടു, കൃഷ്ണനും രാമനും കൂട്ടുകാരൊക്കെ വരും, അപ്പോൾ ഞാനിത് ഈ വെണ്ണക്കുടൊന്നും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ ഏറ്റവും ഉയരത്തിൽ കൊണ്ടുപോയിട്ടാണ് തൂക്കി വെച്ചിരിക്കുന്നതെന്ന് കേട്ടു. അപ്പോൾ എന്തായാലും നമ്മൾ മോഷ്ടിക്കാനായിട്ട് പോകുന്നുണ്ടെങ്കിൽ ആ ചാരുലതയുടെ വീട്ടിൽ തന്നെ പോകണം എന്നാ കുട്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഉഷാറായി, കാരണം അവർക്ക് ഒരു പ്രത്യേക ലക്ഷ്യം ഉണ്ട് വെച്ചെങ്കിൽ പിന്നെ എല്ലാവർക്കും ഒരു ഉഷാറ് വരുമല്ലോ. അങ്ങനെ പോയിരിക്കുകയാണ് നല്ല ചാരുലതയുടെ വീട്ടിലേക്കാണ് കേട്ടോ മോഷ്ടിക്കാനായിട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഉറിയിലാണല്ലോ വെണ്ണ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കണത്, അപ്പോൾ എത്തില്ല. അതിന് വേണ്ടിയിട്ട് ഒരു വലിയ കലമൊക്കെ ഇങ്ങനെ ഉന്തി തള്ളി കൊണ്ടുവന്നിട്ട് അതിന് മുകളിൽ കയറി നിന്നിട്ട് ഏന്തി വലിഞ്ഞുകൊണ്ടാണ് നമ്മുടെ കണ്ണനാട്ടോ മുന്നിൽ നിൽക്കുന്നത് മോഷ്ടിക്കാനായിട്ട്, ബാക്കി എല്ലാവരും ചുറ്റിൽ നിൽക്കുന്നുണ്ട് അതെന്നുള്ള പങ്ക് പറ്റാനായിട്ട്. അതായത് ചാരുലത വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഓടാം എന്നുള്ള രീതിയിലാണ് കുട്ടികളൊക്കെ ഇങ്ങനെ ചുറ്റും നിൽക്കുന്നത്. അപ്പോൾ ഭഗവാനാണെങ്കിൽ ഇടത്തെ കാലുകൊണ്ട് ആ കലത്തിന് മുകളിൽ ഇങ്ങനെ ചവിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ ഏന്തി വലിഞ്ഞു നിൽക്കുക, വലത്തേ കാല് താഴെയാണ് കേട്ടോ. എന്നിട്ട് ഇടത്തെ ഭാഗത്താണ് ആ ഉറി കെട്ടിയിരിക്കുന്നത്. അതിൽ നിന്ന് ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ വെണ്ണ എടുത്തുകൊണ്ടിരിക്കുക, വലത്തെ കയ്യിൽ ഭഗവാന്റെ പൊന്നോടക്കുഴലുണ്ട്. എന്നിട്ട് ആ ശ്രീലകത്ത് നിന്നിട്ട് നമ്മളെല്ലാവരെയും നോക്കിയിട്ട് മനം മയക്കുന്ന ആ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് ചിരിച്ചുകൊണ്ടാണ് കേട്ടോ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല മനോഹരമായിട്ട് ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു, അത് പ്രത്യേകം എടുത്തു പറയണം. നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണാനുണ്ടായിരുന്നു. ഭഗവാനെ ആണെങ്കിലും ആ വെണ്ണക്കുടങ്ങളാണെങ്കിലും മനോഹരമായിട്ടാണ്, അതിമനോഹരമായിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. 3 തിരുമുടി മാലകളുണ്ടായിരുന്നു കേട്ടോ ഭഗവാന്. രണ്ടെണ്ണം ഒരേപോലത്തെയാ, തെച്ചിയും തുളസിയും തെച്ചിയും തുളസിയും ഒരേപോലെയുള്ള 2 തിരുമുടി മാലകൾ. പിന്നെ ഒരെണ്ണത്തിൽ മുഴുവനായിട്ടും തെച്ചിയാണ് കോർത്തിരിക്കണത്. പിന്നെ 2 ഉണ്ടമാലകളുണ്ട്, അതും രണ്ടും ഒരേപോലെയാണ്, രണ്ടിലും തെച്ചിയും തുളസിയും ഇങ്ങനെ മാറി മാറി കോർത്തിരിക്കുക. ഭഗവാനാണെങ്കിലോ സർവാഭരണ വിഭൂഷിതനായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. കളിക്കാൻ യശോദാമ്മ നന്നായിട്ട് ഒരുക്കിയിട്ടാണ് പറഞ്ഞയച്ചിരിക്കുന്നത്. കിരീടമൊക്കെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്, അതിന് മുകളിൽ 3 പീലികളും കൂടെ ചാർത്തിയിട്ടുണ്ട്. പിന്നെ നെറ്റിയിലൊരു ഗോപി തിലകം, കാതുകളിലും ഗോപി തിലകമാണ് കേട്ടോ. നല്ല പുഞ്ചിരിയാ, വെണ്ണയൊക്കെ കഴിച്ചിട്ട് ഒരു പ്രത്യേക ചിരി ഉണ്ടാവില്ല, കുറേ വായിൽ ഇങ്ങനെ വെണ്ണയൊക്കെ വെച്ചിട്ടുള്ള ചിരി, അങ്ങനെയാണ് കേട്ടോ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. 2 മാലകൾ ഇട്ടിട്ടുണ്ട്, കൈവളകളും തോൾവളകളൊക്കെ ഇട്ടിട്ടുണ്ട്. വലത്തേ കൈയിലാണ് പൊന്നോടക്കുഴൽ പിടിച്ചിരിക്കുന്നത്, ഇടത്തെ കൈ ആ വെണ്ണക്കുടത്തിൻ്റെ മുകളിലാണ്. പിന്നെ അരയിൽ ഇങ്ങനെയൊക്കെ കെട്ടിയിട്ടുണ്ട്, പട്ടുകോണൊക്കെ ചുറ്റിയിട്ടുണ്ട്. കാൽത്തളകൾക്ക് ഞാൻ ചുവന്ന നിറത്തിലുള്ള പട്ടാണ് കേട്ടോ കണ്ടത്. തല സ്വർണ്ണ നിറത്തിലല്ല കണ്ടിട്ടുണ്ടായിരുന്നത്, ചുവപ്പ് നിറത്തിലുള്ള പട്ടാണ് കാൽത്തളയായിട്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറുമ്പും കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് അലങ്കാരം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ആ വെണ്ണ കട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന വെണ്ണക്കണ്ണനെ നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ നമ്മുടെ കുറുമ്പനായിട്ടുള്ള ഉണ്ണിയെ തൊഴുത് നമസ്കരിച്ചിട്ട് നമ്മൾ നേരെ എത്തിയിരിക്കുന്നത് ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ. നല്ല സന്തോഷത്തിലാണ് ഗണപതി അണിഞ്ഞൊരുക്കിയിരിക്കുന്നത്. കാരണം ചതുർത്ഥിയൊക്കെ വരികയാണല്ലോ, അതിൻ്റെ ഒരു സന്തോഷം, നിറയെ മധുര പലഹാരങ്ങൾ കിട്ടും, എല്ലാവരും ഗണപതിയുടെ അടുത്തേക്ക് വരും, ഗണപതിക്ക് ഇഷ്ടമുള്ളതെല്ലാം നൽകും. അപ്പം നല്ല സന്തോഷത്തിലാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്.
ഒരു പച്ച നിറത്തിലുള്ള പട്ടുടയാടയാണ് കേട്ടോ. നല്ല തിളക്കമുണ്ട്. അതിങ്ങനെ തട്ട് തട്ട് പോലെ ഇങ്ങനെ ലേസൊക്കെ ഇങ്ങനെ തുന്നി പിടിപ്പിച്ചിട്ടുള്ള നല്ല തിളക്കമുണ്ട് കാണാനായിട്ട്, നല്ല പച്ച നിറത്തിൽ. പിന്നെ സർവാഭരണ വിഭൂഷിതനായിട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എങ്ങനെയാണോ ഇരിക്കുന്നുണ്ടായിരുന്നത് അതേപോലെയുള്ള ആഭരണങ്ങളൊക്കെ ധരിച്ചിട്ടാട്ടോ. തുമ്പിയിൽ ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഒരെണ്ണം ഈ കാശുമാലയും ഈ പാലക്കയും കൂടെ ഇങ്ങനെ ഇടകലർന്നിട്ടുള്ള ഒരു മാല, പിന്നെ ഒരു മുല്ലമുട്ട് പോലത്തെ മാല, അതിൻ്റെ അഗ്രഭാഗത്തായിട്ട് ഈ പിങ്ക് നിറത്തിലുള്ള കല്ലുകൾ പതിപ്പിച്ചിട്ടുള്ള ഒരു മാല, പിന്നെ സ്വർണ്ണപ്പൂക്കളൊക്കെ ഇങ്ങനെ ഇദ്ദേഹത്തെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തുമ്പിയുടെ മുകളിലേക്കാണ് പിന്നെ അലങ്കാരങ്ങളൊക്കെ. ആ നെറ്റിത്തടം തുടങ്ങുന്ന ഭാഗത്ത് ഒരു പച്ച വലിയൊരു പാലക്കയുടെ ഒരു ലോക്കറ്റ് വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ചുവന്ന നെറ്റിപ്പട്ടം പോലെ ചാർത്തിയിട്ടുണ്ട്. അതിന് ചുറ്റിലും മാലകളൊക്കെ വെച്ചിട്ട് ഒരു യഥാർത്ഥ നെറ്റിപ്പട്ടം എങ്ങനെയാണോ അതേപോലെ. അതിന് മുകളിൽ ചെറിയൊരു സ്വർണ്ണഗോപി ഉണ്ട്. പിന്നെ തട്ട് തട്ടുകളായിട്ടുള്ളൊരു കിരീടം, അതിന് പുറകിൽ നിന്ന് വലുത് പിന്നെ ചെറുത് ചെറുത് ഇങ്ങനെ മുന്നിലേക്ക് ഇങ്ങനെ വരുന്ന രീതിയിലുള്ള ഒരു കിരീടം. അതിനു മുകളിൽ ഒരു സ്വർണ്ണപ്പൂവുണ്ട് കേട്ടോ. അതിലും ഒരു പച്ച നിറത്തിലൊക്കെയുള്ള ഒരു പ്രത്യേക അലങ്കാരമൊക്കെ ഉണ്ട്. രണ്ട് കാതുകളിലും കുറി തൊട്ടിട്ടുണ്ട്. അതായത് വെളുത്ത കുറിക്ക് നടുക്കായിട്ട് ചുവന്ന പൊട്ട് തൊട്ട് പോലെയാണ് രണ്ട് കാതുകളിലും അലങ്കാരങ്ങളുണ്ടായിരുന്നത്. അങ്ങനെ സർവാഭരണ വിഭൂഷിതനായിട്ടിരിക്കുന്ന ഗണപതി എന്നൊരു ചെറിയ ഗണപതിയായിട്ടോ ഇന്നലെ തോന്നിയത്. വലിയ രൂപമല്ല, ഒരു ഉണ്ണി ഗണപതിയുടെ പോലെയാണ് ഇന്നലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഗണപതിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗണപതിക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് ഏത്തമിട്ടോളൂ. ഇനി നേരെ നമുക്ക് ഭഗവതി അമ്മേനെ തൊഴാനായിട്ട് പോകാം കേട്ടോ. അതിസുന്ദരിയായിട്ടാണ് ഇന്നലെയും ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. ചുവന്ന പട്ടുടയാടെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതിന് കഴിഞ്ഞ പട്ട, ഒരു പട്ടയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഈ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് കാണുന്നുണ്ടായിരുന്നു. പിന്നെ ഈ സ്വർണ്ണ പൊട്ടുകൾ, ചെറിയ ചെറിയ സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടായിരുന്നു മാല ഉണ്ടായിരുന്നത്. കാതുകളിൽ കമ്മലും അതേപോലെ തന്നെ പൊട്ടും ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചുവന്ന കുങ്കുമം ഉണ്ടല്ലോ, കുങ്കുമത്തിന് ചുറ്റും ഒരു വെളുത്ത നൂല് കൊണ്ടൊരു ആവരണം പോലെ വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതേപോലെയാണ് രണ്ട് കാതുകളിലും കമ്മലിട്ടിരിക്കണേ. പൊട്ടും അതേപോലെ തന്നെയാണ്. ചുണ്ടൊക്കെ നല്ല ചുവപ്പിച്ചിട്ടാണ് കേട്ടോ ഭഗവതി അമ്മ ഇരിക്കുന്നത്. പിന്നെ ഒരു വെളുത്ത നൂല് കൊണ്ട് ഈ നെറ്റിത്തടത്തിൽ ഇങ്ങനെ ചാർത്തിയിട്ട് ചെറിയ ചെറിയ ചന്ദനം കൊണ്ട് കുഞ്ഞു കുഞ്ഞു കുത്തുകളിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നടുക്ക് ഒരു വലിയ സ്വർണ്ണ പൊട്ടൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ഭഗവതി അമ്മയ്ക്ക് കിരീടം. അപ്പോൾ ഈ സ്വർണ്ണ പൊട്ടുകൾ കൊണ്ടുള്ള അലങ്കാരം ഉള്ളത് കൊണ്ട് നല്ല തിളക്കമുണ്ടായിരുന്നു കേട്ടോ ഭഗവതി അമ്മേനെ കാണാനായിട്ട്. മുഖച്ചാർത്തും നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ സുന്ദരിയായിട്ടിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവതി അമ്മയ്ക്ക് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമ്മൾ എത്തിയിരിക്കുന്നത് അയ്യപ്പനെ തൊഴാനായിട്ടാണ് കേട്ടോ. മഞ്ഞ നിറത്തിലാണ് അയ്യപ്പന് ഉടയാട ഉണ്ടായിരുന്നത്. അന്ന് ലേസൊക്കെ തുന്നി പിടിപ്പിച്ചിട്ട് നല്ല തിളക്കമുള്ള ഒരു ഉടയാടയായിരുന്നു. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം താമരമാല, ചെറിയ ചെറിയ താമരകൾ കൊണ്ടുള്ളൊരു മാല. പിന്നെ സാധാരണ ഒരു സ്വർണ്ണ നിറത്തിലൊരു മാലയുണ്ട്, നല്ല വീതിയുള്ള മാലയായിരുന്നു. അങ്ങനെ രണ്ട് മാലകളുണ്ട്. രണ്ട് തോളുകളിലും നല്ല തിളക്കമുള്ള വലിയ കമ്മലുകളുണ്ടല്ലോ, അതേപോലെ ഒരു അലങ്കാരമുണ്ട്. കാതുകളിൽ സ്വർണ്ണ കമ്മലുകളാണ്, ചെറിയ അങ്ങനെ ചുവപ്പ് നിറത്തിലുള്ള മഴത്തുള്ളി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെയുള്ള കമ്മൽ.
പിന്നെ ഈ മാലയിലുള്ള ഒരു ചെറിയ താമര കൊണ്ട് ഒരു ലോക്കറ്റ് പോലെ കഴുത്തിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നെറ്റിയിലുണ്ട് കേട്ടോ. എന്നിട്ട് അയ്യപ്പൻ്റെ വലിയൊരു സ്വർണ്ണ നിറത്തിലുള്ള കിരീടമാണ് ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ സർവാഭരണ വിഭൂഷിതനായിട്ട് നല്ല തിളക്കത്തോടു കൂടിയിരിക്കുന്ന അയ്യപ്പനായിരുന്നു ഇന്നലെ. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ആ ഒരു വിശേഷത്തിലേക്ക് കടക്കാട്ടോ. നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ നമ്മൾ തൊഴാനായിട്ട് പോകുമ്പോൾ കണ്ടിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അതിൽ നാലമ്പലത്തിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് പറയുന്നത് ചുറ്റമ്പലവും അതേപോലെ തന്നെ ക്ഷേത്രത്തിന് പുറത്തുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ചാണ്. ചുറ്റമ്പലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് കൊടിമരമാണ്. ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണ കൊടിമരം. ഏതൊരു ക്ഷേത്രത്തിലാണെങ്കിലും അവിടെ കൊടിമരം എന്ന് പറയുന്നത് ആ ക്ഷേത്രത്തിന്റെ നെടും തൂണാണെന്നാ പറയുക. അതിനു മുകളിലായിട്ടാണ് ആ ഒരു ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ഭഗവാന്റെ വാഹനം ഉണ്ടായിരിക്കുക. അവിടെ ആദ്യം തൊഴണം എന്ന് പറയാറുണ്ട് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അങ്ങനെ തന്നെയാണ്. സ്വർണ്ണ കൊടിമരത്തിന്റെ മുകളിലായിട്ട് ഗരുഡ വാഹനമുണ്ട്. ഗരുഡൻ ഭഗവാനെ നോക്കി നിൽക്കുന്ന, സ്തുതിക്കുന്ന ആ ഒരു രീതിയിലായിട്ടാണ് അതുള്ളത്. നമ്മൾ നേരെ ചുവട്ടിൽ നിന്ന് കഴിഞ്ഞാൽ, അതായത് കൊടിമരത്തിന്റെ നേരെ ചുവട്ടിൽ നിന്ന് കഴിഞ്ഞാലൊന്നും കാണാനായിട്ട് സാധിക്കില്ല കേട്ടോ. ആ തുലാഭാര കൗണ്ടറിന്റെ അവിടെ നിന്ന് കുറച്ചുകൂടി പുറകിലോട്ട് മാറിയിട്ട് ഭഗവതിക്കെട്ടിന്റെ അവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കാണാം, ഗരുഡനെ കാണാനായിട്ട് സാധിക്കും. അവിടെ തൊഴണം എന്ന് പറയാറുണ്ട് കേട്ടോ. ഞങ്ങളും തൊഴാറുണ്ട്, ഞാനും തൊഴാറുണ്ട്. അങ്ങനെ കൊടിമരത്തിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഒറ്റത്തടിയില, തേക്കിൻ്റെ തടിയില, മലയാറ്റൂരിൽ നിന്നൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ കൊടിമരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ വിശേഷങ്ങൾ പറയാനായിട്ടുണ്ട് കേട്ടോ. ഒരു വീഡിയോയിൽ മുഴുവനായിട്ട് സംസാരിക്കാനുള്ള അത്രയേറെ പ്രത്യേകതകൾ ഈ കൊടിമരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ചരിത്രമാണ് അതൊക്കെ. എന്നാലും വളരെ ചുരുക്കിയിട്ട് അതൊന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. മലയാറ്റൂരിൽ നിന്നാണ് ആ തേക്കിൻ്റെ തടി കൊണ്ടുവന്നത്. 72 അടി നീളമുള്ള തേക്കിൻ്റെ തടിയാണ്. അപ്പം അന്നാണെങ്കിൽ ഇന്നത്തെ പോലെ ഗതാഗത സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണല്ലോ. അപ്പോൾ അതിങ്ങനെ ജലാശയത്തിലൂടെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ഈ ചാവക്കാട് ഭാഗത്ത് ചക്കം കണ്ടെന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട്, അതുവഴിയൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഉന്തുവണ്ടി ഉണ്ടല്ലോ, കാളവണ്ടികളൊക്കെ, അതിങ്ങനെ നിരനിരയായി വെച്ചിട്ട്, ഇത്രയും വലിയ തേക്ക് തടി കയറണല്ലോ, അങ്ങനെ നിരനിരയായി വെച്ചിട്ട് അതിൽ കയറ്റിയിട്ടാണ് ഗുരുവായൂർക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആ പടിഞ്ഞാറ് നടയിലാണെന്നാണ് പറയുന്നത്. അപ്പം അന്ന് കേശവനാനയൊക്കെ ഉള്ള ഒരു സമയമാണ്. അപ്പോൾ കേശവനാണ് ഈ ഒരു തടി ആ ഊട്ടുപുരയുടെ ഭാഗത്തേക്ക്, ആ ഒരു ഭാഗത്ത് ചുമരൊക്കെ പൊളിച്ചിട്ടാണ് കടത്തിയെന്നൊക്കെയാണ് കേട്ടോ വായിച്ചിരിക്കണത്. എന്നിട്ട് അതൊരു എണ്ണത്തോണിയിൽ കിടത്തി 41 ദിവസം. അത് പ്രത്യേക ഔഷധക്കൂട്ടുകളൊക്കെ ചേർത്തിട്ടുള്ള ഒരു എണ്ണത്തോണിയാണ്. അങ്ങനെ 41 ദിവസം കിടത്തിയിട്ട് അത് പാകപ്പെട്ടിട്ടാണ് മിനുസപ്പെടുത്തിയിട്ട് ഇത് ഉയർത്തണല്ലോ. അന്ന് ഇന്നത്തെ പോലെ ക്രെയിനുകളും ഇല്ല. അപ്പോൾ എല്ലാം ജോലിക്കാരാ ചെയ്യുന്നത്. വളരെ വിദഗ്ധരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ജോലിക്കാരാണ് 3 ദിവസം കൊണ്ട് വേറെ എവിടെയും തട്ടാത്ത രീതിയിൽ ഈ ഒരു കൊടിമരം ഉയർത്തുന്നത്. പിന്നെ അതിനെ സ്വർണം അങ്ങനെ പൊതിയാണ് ചെയ്തത്. അപ്പോൾ അതിലും പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് പ്രതിഷ്ഠിക്കുന്ന ആ ഒരു സമയത്ത് അവിടെ ധാരാളം സ്വർണ്ണങ്ങളും രത്നങ്ങളും എല്ലാം നിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ ഒരു തറയ്ക്ക് പ്രത്യേകത ഉണ്ട്, അതിൻ്റെ തൂണ് പോലെയുള്ള ആ ഉരുണ്ട ഭാഗങ്ങൾക്ക് പ്രത്യേകതയുണ്ട്, ഏറ്റവും അറ്റത്തുള്ള ആ ഒരു തലപ്പ് അതിനും പ്രത്യേകതയുണ്ട്.
അപ്പം അത്രയേറെ പ്രത്യേകതകളുള്ള ഒന്നാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ സ്വർണ്ണ കൊടിമരം എന്ന് പറയുന്നത്. അതിൻ്റെ ആ തലപ്പത്തുള്ള ആ ഭാഗത്ത് സ്വർണ്ണമണികൾ ഇങ്ങനെ കാറ്റിലാടുന്ന ഇലകളൊക്കെ ഉണ്ട് അത്രേ. അപ്പോൾ ചുവട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഈ കാറ്റത്ത് ഇതിൻ്റെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ആ രീതിയിലാണ് അത് പണിഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇന്നത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നല്ല തിരക്കൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ശബ്ദമൊന്നും കേൾക്കാറില്ല. ഇതൊക്കെ ഞാൻ വായിച്ചറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതിന് മുകളിലാണ് ഗരുഡ വാഹനം, ഗരുഡനെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പം അതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ സ്വർണ്ണ കൊടിമരം. അവിടെ നോക്കിയിട്ട് നമ്മൾ തൊഴണം എന്നാണ് പറയാറുള്ളത് കേട്ടോ. അങ്ങനെ കൂത്തമ്പലം കഴിഞ്ഞാൽ കൂത്തമ്പലത്തിന് മുന്നിലായിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നത് കേട്ടോ. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നത്. അയ്യപ്പൻ്റെ അമ്പലം അവിടെയും നമുക്ക് വന്നിട്ട് തൊഴാം. ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉപദേവന്മാരിലെ 2-3 പേരുണ്ട്. അതിൽ 2 പേരാണ് ഇപ്പോൾ പറഞ്ഞത്. ഗണപതിയെ പറഞ്ഞു നമ്മൾ, ഗണപതി നാലമ്പലത്തിനകത്താണ്. പിന്നെയാണ് അയ്യപ്പൻ. ഇനി ഭഗവതി അമ്മയാണ് കേട്ടുള്ളത്. അപ്പോൾ അയ്യപ്പനെ തൊഴുതിട്ട് അവിടെ നമുക്ക് അയ്യപ്പനെ തൊഴാം. അങ്ങനെ പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ ആ പടിഞ്ഞാറ്, അതായത് വടക്ക് പടിഞ്ഞാറ് മൂലയിലായിട്ട് ഒരു പ്രത്യേകതയുണ്ട്. അവിടെ നമുക്കൊരു അടയാളമൊക്കെ കാണാനായിട്ട് സാധിക്കും. ശങ്കരാചാര്യരെ അനുസ്മരിച്ചുകൊണ്ടാണ് കേട്ടോ അവിടേക്ക് മുകളിലേക്ക് നോക്കിയിട്ട് നമ്മൾ തൊഴാറുള്ളത്. കാരണം ശങ്കരാചാര്യരെ അതിലൂടെ ഇറങ്ങി വന്നു എന്നാണ് പറയുന്നത്. ഭഗവാൻ തട്ടിയിട്ടതാണെന്നും പറയുന്നുണ്ട് കേട്ടോ. കാരണം അത്രയും കുറുമ്പനാണല്ലോ നമ്മുടെ ഭഗവാൻ. കാരണം ഈ ശങ്കരാചാര്യർക്ക് ആകാശമാർഗമൊക്കെ സിദ്ധിച്ചിട്ടുള്ള ഒരു ആളാണ്. അപ്പം അതിലൂടെ അദ്ദേഹം സഞ്ചരിക്കുന്ന സമയത്താണ് ഗുരുവായൂരപ്പൻ്റെ ശീവേലി കൊട്ടിപ്പോകുന്നുണ്ടായിരുന്നത്. അപ്പം അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയില്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ മനസ്സിലുള്ള ഓരോരോ തോന്നലുകളല്ലേ. അങ്ങനെ അദ്ദേഹം അതിലൂടെ ഇറങ്ങി വന്നു, തട്ടിയിട്ടൊന്നും പറയുന്നുണ്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ടാണ് ഗുരുവായൂരിലെ ഈ ഒരു പൂജാക്രമങ്ങൾക്കൊക്കെ, അതായത് അനുഷ്ഠാനങ്ങൾക്കൊക്കെ ഒരു ചിട്ടയൊക്കെ വരുത്തിയത്. അദ്ദേഹം അതെല്ലാം ഗംഭീരമായിട്ട് ചെയ്തു വെച്ചതിന് ശേഷമാണ് ഇവിടെ നിന്ന് പോയതെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം അദ്ദേഹം അതിലൂടെ ഇറങ്ങി വന്നതിനെ അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ അവിടെ നോക്കി തൊഴാറുണ്ട്. അതേപോലെ തന്നെ ശീവേലി കൊട്ടി വരുന്ന സമയത്ത് അവിടെ എത്തുമ്പോൾ കുറച്ച് നേരം ഈ കൊട്ടൊക്കെ നിർത്തി വെക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു പ്രത്യേകതയുള്ള സ്ഥലമാണ് ആ ഒരു വടക്ക് പടിഞ്ഞാറ് മൂലയിൽ. പിന്നെ അവിടെ നിന്നാണ് നമ്മൾ വരുമ്പോൾ ഭഗവതിക്കെട്ട് കാണുക. ഭഗവതിക്കെട്ടിലാണ് നമ്മുടെ ഭഗവതി അമ്മ ഇരിക്കുന്നത് കേട്ടോ. ഇടത്തരികത്ത് കാവിലമ്മ, ഭഗവാന്റെ സഹോദരി ഭാവമാണ് ഭഗവതി അമ്മയ്ക്ക്, സഹോദരിയാണല്ലോ. അപ്പോൾ ഇരിക്കുന്നത് ആ പ്ലാവിൻ്റെ ചുവട്ടിലാണ് കേട്ടോ. മുകൾ ഭാഗം തുറന്നിട്ടാണ്, കാവ് സങ്കല്പമാണ്. അപ്പം മേൽക്കൂരയില്ല, ശക്തി സ്വരൂപിണിയാണ് ഭഗവതി അമ്മ എന്ന് പറയും. ഭഗവതി അമ്മയുടെ പ്രധാനപ്പെട്ട അഴൽ വഴിപാടിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാലേ. നമ്മൾ വിളിച്ചാൽ വിളപ്പുറത്താണ് നമ്മുടെ ഭഗവതി അമ്മ. എല്ലാവർക്കും ഇഷ്ടമാണ് നമ്മുടെ ഭഗവതി. ഭഗവാനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഭഗവതി അമ്മേനെയും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഭഗവതി അമ്മയിലൂടെ ഭഗവാനിലേക്കെന്നും കൂടെ നമ്മൾ പറയാറും കൂടെ ഉണ്ട് ഇല്ലേ. അപ്പോൾ നമുക്ക് ഭഗവതി കെട്ടിലെ ഭഗവതി അമ്മേനെ നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിക്കാം. അതാണ് അവിടെ ഭഗവതി കെട്ടിൻ്റെ പ്രത്യേകത. പിന്നെയും നമ്മൾ പ്രദക്ഷിണം വെച്ചിട്ട് നേരെ കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്കാണ് കേട്ടോ എത്തുക. അപ്പം ഇത്രയും സ്ഥലങ്ങളാണ് ചുറ്റമ്പലത്തിനുള്ളിലെ നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, നമ്മൾ പോയി പ്രാർത്ഥിക്കേണ്ട സ്ഥലങ്ങളായിട്ട് ഉള്ളത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചുറ്റമ്പലത്തിനകത്ത് പ്രത്യേകമായിട്ട് തൊഴാനായിട്ടുള്ളത് കേട്ടോ. അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ തൊഴേണ്ട സ്ഥലങ്ങളാണ്, പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ചുറ്റമ്പലത്തിന് പുറത്ത്, ക്ഷേത്രത്തിന് പുറത്തും നമുക്ക് ഇതേപോലെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾക്ക് വരുന്ന വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുകയാണ്.
അപ്പോൾ ഇത് ഈ ഭാഗം ഇവിടെ കഴിഞ്ഞു. ഇനി ഒരു ചെറിയ കഥ കൂടെ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് കരുതുകയാണ് കേട്ടോ. കുട്ടിക്കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. പൂന്താനത്തിൻ്റെ ഭഗവാനോടുള്ള ഭക്തിയുടെ ഒരു കഥയാണ് കേട്ടോ. തിരിച്ച് ഭഗവാനെ പൂന്താനത്തിനോടുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു കഥ കൂടിയാണ്. പൂന്താനം എപ്പോഴും ഭഗവാനെ കാണാനായിട്ട് ഗുരുവായൂർക്ക് വരാറുണ്ടല്ലോ. അങ്ങനെ അദ്ദേഹത്തിന് പ്രായമായി, നന്നായിട്ട് വയസ്സായിട്ടോ, നടക്കാനൊന്നും സാധിക്കണില്ല, ശരീരമൊക്കെ ഇങ്ങനെ ശോഷിച്ചിട്ട് ക്ഷീണിച്ചിട്ട് നന്നായിട്ട് പ്രായമേറിയിരിക്കുന്നു. അപ്പം അന്നാണെങ്കിൽ ഇന്നത്തെ പോലെ വണ്ടികളിലൊന്നും അല്ലല്ലോ വരിക, നടന്നിട്ടാണല്ലോ വരേണ്ടത്. അപ്പം ഇദ്ദേഹത്തിന് നടന്നിട്ട് വരണം, അതിനുള്ള ആരോഗ്യമൊക്കെ കുറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ മുന്നിൽ വന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ കൃഷ്ണ ഉണ്ണിയായിട്ടാണല്ലോ പൂന്താനം കാണുക, അപ്പം ഉണ്ണിയായിട്ട് കണ്ടിട്ട് തന്നെയാണ് കേട്ടോ പ്രാർത്ഥിക്കണത്. ഇനി എനിക്ക് എൻ്റെ ഉണ്ണീനെ കാണാനായിട്ട് ഇതേപോലെ വരാനൊന്നും പറ്റും തോന്നുന്നില്ല, കാരണം അത്രയേറെ വയ്യാതായിരിക്കണു, ശരീരമൊക്കെ ക്ഷീണിച്ചിരിക്കണു, ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ മോശമായിരിക്കണേ. അപ്പം അത് സങ്കടത്തോട് കൂടിയിട്ട് പൂന്താനം ഭഗവാന്റെ അടുത്ത് പറയുകയാണ്. എന്തുമാത്രം സങ്കടം ഉണ്ടായിരിക്കൂലേ, തൻ്റെ ഉണ്ണിയെ ഇനി കാണാനായിട്ട് ഇങ്ങോട്ട് വരാനായിട്ട് സാധിക്കില്ലല്ലോ എന്നുള്ള ചിന്തയിലാണ് അദ്ദേഹം ഭഗവാന്റെ അടുത്ത് കരഞ്ഞിട്ടൊക്കെ പ്രാർത്ഥിക്കണത്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിൻ്റെ ഇല്ലത്തേക്ക് പോകുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരമൊക്കെ നടന്നു, ഇതേപോലെ നടന്നിട്ട് വേണമല്ലോ പോകാൻ, ഈ പാടവരമ്പത്ത് കൂടിയൊക്കെയാണ് നടന്നിട്ട് പോകുന്നതേ. അങ്ങനെ ഇല്ലത്തിൻ്റെ അടുത്തേക്ക് എത്താനായപ്പോൾ പുറകിൽ നിന്ന് കിലും കിലുന്നുള്ളൊരു കിലുക്കം കേട്ടു കേട്ടോ പൂന്താനം. കുറച്ച് അപ്പോൾ ആദ്യം അദ്ദേഹം അത് കാര്യമാക്കിയില്ല, കുറച്ചും കൂടെ നടന്നപ്പോൾ പിന്നെയും കേൾക്കണു കിലുക്കം. അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരാ? നമ്മുടെ ഭഗവാനാ നിൽക്കുന്നത്. ഭഗവാന്റെ ആ കിങ്ങിണിയുടെയും കാൽത്തളയുടെയും ഒക്കെ കിലുക്കാണ് ഈ കേട്ടുകൊണ്ടിരിക്കണത്. ചെറിയൊരു ഉണ്ണിയായിട്ട് ഭഗവാന്റെ കൂടെ പോന്നിരിക്കുക നമ്മുടെ ഭഗവാൻ, അല്ല നമ്മുടെ പൂന്താനത്തിന്റെ കൂടെ വന്നിരിക്കുക ഭഗവാൻ. അങ്ങനെ പൂന്താനം ചോദിച്ചു, അല്ല കൃഷ്ണ നീ എന്താ എൻ്റെ കൂടെ വന്നിരിക്കണേ ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറയണേ, അതല്ല പൂന്താനല്ലേ പറഞ്ഞത് ഇനി എന്നെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരാനൊന്നും സാധിക്കില്ല എന്ന്, അപ്പൊ ഞാൻ പൂന്താനത്തിന്റെ കൂടെ ഇങ്ങോട്ട് പോന്നു എന്നാ പറയണത്. പൂന്താനത്തിന്റെ വഴിയൊന്നും ഇല്ലത്തേക്കുള്ള വഴിയൊന്നും ഭഗവാൻ അറിയില്ലേ, അതുകൊണ്ടാണ് പുറകെ വെച്ച് പിടിച്ചതെന്ന് പറഞ്ഞിട്ട് പുറകെ വന്നിരിക്കുകയാണ് നമ്മുടെ ഭഗവാൻ. അങ്ങനെ പൂന്താനത്തിനുണ്ടായൊരു സന്തോഷം, കാരണം തന്നെ കാണാനായിട്ട് തൻ്റെ ഉണ്ണി തൻ്റെ ഇല്ലത്തേക്ക് വരികയാണല്ലോ എന്നുള്ള സന്തോഷമാണ് അദ്ദേഹത്തിനുണ്ടായത്. അങ്ങനെ അദ്ദേഹം ഭഗവാനെ കൂട്ടിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഇല്ലത്തേക്ക് പോയത്. നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് പ്രാർത്ഥിച്ച് അദ്ദേഹം അവിടെ ഒരു ക്ഷേത്രമൊക്കെ പണിതു കേട്ടോ. ഭഗവാനെ വെച്ച് ആരാധിക്കുന്ന അദ്ദേഹം ഭഗവാന്റെ വിഗ്രഹമൊക്കെ പ്രതിഷ്ഠിച്ചുള്ള ഒരു ക്ഷേത്രമൊക്കെ പണിതു. ആ ക്ഷേത്രം ഇപ്പോൾ ദേവസ്വത്തിൻ്റെ കീഴിലാണ്. അദ്ദേഹം കയ്യിൽ കൊണ്ട് നടന്ന് ആരാധിച്ചിരുന്ന ഒരു കൃഷ്ണ വിഗ്രഹമാണ് ഇവിടെ നാരായണാലയത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അങ്ങനെ തൻ്റെ ഭക്തൻ്റെ കൂടെ ഇറങ്ങി വന്നിട്ടുള്ള ഭഗവാന്റെ ആ ഒരു കഥ. അപ്പോൾ നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് നിഷ്കളങ്കമായിട്ട് ഭഗവാനെ സ്നേഹിക്കുന്നു അത്രത്തോളം ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പൂന്താനത്തിൻ്റെ കൂടെ ഭഗവാൻ ഉണ്ടായതുപോലെ നമ്മുടെ എവിടെയായിരുന്നാലും നമ്മുടെ സഹായത്തിനായിട്ട് നമ്മുടെ സംരക്ഷണത്തിനായിട്ട് ഉണ്ണികൃഷ്ണൻ നമ്മുടെ guruvayurappan നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും എന്നാണ് ഈ ഒരു കഥയിലൂടെ പറയുന്നത് കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നത് ചുറ്റമ്പലത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് കേട്ടോ. ഇനിയും പറയാനായിട്ടുണ്ട്, അത് അടുത്ത വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മുടെ ഭഗവതി അമ്മേനെ പറ്റിയിട്ടാണല്ലോ നമ്മൾ അവസാനം പറഞ്ഞത്. ഭഗവതി അമ്മയുടെ വളരെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ് കേട്ടോ വരാനായിട്ട് പോണത്. കളംപാട്ടൊക്കെ തുടങ്ങുകയാണ്, പിള്ളേര് താലപ്പൊലിയോടനുബന്ധിച്ചുള്ള കളംപാട്ട്. അപ്പോൾ ഇനി താലപ്പൊലിക്ക് വലിയ ആഘോഷമായിട്ടാണ് നടത്തുന്നത്, പറ വെക്കലൊക്കെ ഉണ്ട്. നാളെയാണ് അതിൻ്റെ മീറ്റിംഗ് ഒക്കെ ഉള്ളത്. അപ്പോൾ വിഷ്ണു മീറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നാളത്തെ മീറ്റിംഗ് കഴിഞ്ഞാലാണ് അതിൻ്റെ കാര്യങ്ങൾ, ആ ഒരു ആചരിക്കേണ്ട രീതികൾ എങ്ങനെയാണ്, അതിന് എത്ര രൂപയാണ് അതിന് ഷീട്ടാക്കാനായി, പറ വയ്ക്കാൻ എത്ര രൂപയാണ് ഷീട്ടാക്കാനുള്ളത്, ആ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാവരുടെ അടുത്തും പറയൂട്ടോ, നമ്മുടെ വീഡിയോസിൽ കൂടെ അത് പറയുന്നതായിരിക്കും. കഴിഞ്ഞ വർഷം ഒരുപാട് ഭക്തരാണ് കേട്ടോ ഭഗവതി അമ്മയ്ക്ക് പറയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഭഗവതി അമ്മയുടെ അനുഗ്രഹം നേടാനായിട്ട് ഒരുപാട് ഒരുപാട് ഭക്തരാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമ്മുടെ വരുന്ന വീഡിയോസിൽ കൂടെ എല്ലാവർക്കും വേണ്ടിയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് കളംപാട്ടിനെ കുറിച്ചും അതേപോലെ താലപ്പൊലിയെ കുറിച്ചൊക്കെ പറയാനായിട്ടുള്ളത്. നമ്മൾ വിശദമായി തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ നാമജപം എണ്ണിക്കൊണ്ട് വന്നിട്ടില്ല, ക്ഷമിക്കണം. അടുത്ത ദിവസം രണ്ടും കൂടെ എണ്ണിക്കൊണ്ട് വരാം. അപ്പോൾ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും പിന്നെ കൂടുതൽ ഗുരുവായൂരിനെ സംബന്ധിച്ചുള്ള എല്ലാ വിശേഷങ്ങളുമായിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. ആരും ചന്ദ്രനെ കാണാനായിട്ട് മറക്കരുത് കേട്ടോ. ഗുരുവായൂരപ്പ ശരണം.